आप सबसे मिलने का अवसर मिल रहा है कि आप लोगों को क्या क्या लाभ मिला और इसके कारण आपकी जिंदगी में क्या बदल आया मैं आपसे सुनना चाहता हूँ मोदी सर वह शेष भयंकर पुरोगीप संबंध वाले वाले नैस मोदी सर इन्हों के और पुरगमें आपका सरकार आया है इसके बाद बहुत विकास हुआ है लक्षद्वीप में बहुत फायदा लाभ हुआ है എനിക്ക് ഞാൻ ന്യൂട്രീൻ കാർഡാണ് അപ്പൊ മോദി സാർ കൊണ്ടുവന്നത് കൊണ്ട് അഡ്മിനിസ്ട്രേറ്ററിനും മോദി സാറിനും ഭയങ്കര നന്ദി പറഞ്ഞുകൊണ്ടു ഞാൻ ന്യൂട്രൻ കാർഡാണ് ഞാൻ ഉണ്ടാക്കി നാച്ചുറൽ ഉണ്ടാക്കി നല്ല കൃഷി കൃഷിന്ന് എനിക്ക് പച്ചക്കറി തെയ്യും ഫ്രൂസ് തെയ്യും കിട്ടിയിട്ടുണ്ട് വളവും സബ്സിഡി ആയിട്ട് തരുന്നുണ്ട് അവർ ഇടയിടക്ക് വന്ന് നോക്കുന്നുണ്ട് ഞങ്ങൾക്ക് പിന്നെ അവാർഡ് കിട്ടിയിട്ടുണ്ട് ആഗസ്റ്റ് പതിനഞ്ചിന് പച്ചക്കറി ഉണ്ടാക്കിയ அது கொண்டு വളരെ വളരെ നന്ദി മോദി സാർ ഇങ്ങനത്തെ ഒരു സ്കീം കൊണ്ടന്നയന്ന് വളരെ ഹാപ്പി ആണ് ഞാൻ ഈസ്കോ ഈ ഈ ന്യൂട്രീൻ ഗാർഡൻ കാ കം चल रहा है इसको बीज मिला है और सब्सिडी से ऑर्गेनिक फर्टिलाइजर भी मिला है और उन्होंने अच्छा खेती किया है और इसको पुरस्कार और इनाम भी मिला है एडमिनिस्ट्रेटर से अ 1000 1500 രൂപ വെച്ചക്കര ഞാൻ നിങ്ങൾക്ക് കഴിച്ചിട്ട് പിന്നെ കൊടുക്കും एक का सब्जी है है और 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 इसका घर में पड़ोसियों को को रिश्तेदार मुफ्त देता है। अच्छा। इसके बाद സബ്ജി ബാസ് പടെഗിജി അയൽവക്കത്ത് വന്ന് താമസിക്കണം കാർഡ് പറഞ്ഞോളു എന്താണുള്ളത് പറഞ്ഞോളൂ കിട്ടിയ ഗുണം പറഞ്ഞോ ഇത് ഞാൻ വേദന ആയിട്ട് കരയിൽ പോയി മൈലാറ്റിൽ പോയ പോലെ ऑपरेशन इसको चेस्ट में दर्द था। इधर के डॉक्टर ने कहा आप केरल में जाओ ऑपरेशन करो हाँ। दो सर्जरी किया एक लाख बयालीस हजार रुपया का लाभ मिला एक ही पैसा उसके जेब से नहीं चल गया आयुष्मान कार्ड नहीं होता तो आप क्या करते ചെയ്യുമായിരുന്നു ജീവൻ തന്നെ സാറിനെ കണ്ടതിൽ ഇത്ര തിരക്കിനിടയില് സാർ വന്ന് ഞങ്ങളെ പോലെ കാണാൻ സാധിച്ചത് അതിയായ സന്തോഷം കൊണ്ട് ഞാനും ഗ്രൂപ്പ് പോലെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ആയിട്ടാണ് ഞങ്ങൾ വന്നത് ഇവിടെ സാറിനെ കാണാൻ വേണ്ടി അതായത് സന്തോഷം ഉണ്ട് പിന്നെ ഞങ്ങൾക്ക് ഡി എ ഡി എൻ ആർ എൽ എം എൽ ഗ്രൂപ്പ് വഴി പല സഹായം കിട്ടിയിട്ടുണ്ട് ട്രെയിനിങ്ങിനും ग्रुपनानूप शुरु किया इसको बहुत मदद मिला अधिकारियों दियानर, ने मदद किया मेन्टर्स ने इसको अडवाइस दे दिया और आजकल एक रेस्टोरेंट चल रहा है, हाँ। का चलता है। हाँ। कितनी है लोग सेल्फ हेल्प ग्रुप में आपकी बहने कितनी है ഇങ്ങനെ ഒരു സഹായം ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട് ഞാൻ പി എം കിസാമിന്റെ ഒരു ഇതാണ് അപ്പൊ അതില് നമുക്ക് വർഷത്തിൽ ആറായിരം രൂപ കിട്ടുന്നുണ്ട് അതിലൂടെ നമുക്ക് മൂന്ന് കെടുക്കളായിട്ടാണ് തരുന്നത് അപ്പൊ ആ ഫസ്റ്റില് ഞാൻ ആ പൈസക്ക് സീഡ്സ് പിന്നെ തൈകളും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പൊ നല്ല രീതിയിൽ കൃഷി നടത്തുന്നുണ്ട് ಅಲ್ಲಾ ಜೀವಿಸಲು ಪಡುತ್ತೆ ಅದರಿಂದ ಸ್ವಲ್ಪ ಪೈಸೆ ಲಾಭിക്കാൻ ಪಡುತ್ತೆ ಓ ಆಪ್ಕೆ ಬಹುತ್ ಬಹುತ್ ಧನ್ಯವಾದ بولತಾ ಹೈ ಕ್ಯೂಂಕಿ ಏ ಕಿಸಾನ್ ಸಮ್ಮಾನ್ ನಿಧಿ ಕಾ ಲಾಭಾರ್ತಿ ಹೈ ಇಸ್ಕೋ 6000 ರೂಪಾಯ ಮಿಲ್ತಾ ಹೈ ಇಸೆ ಬೀಜ್ ಔರ್ ಫರ್ಟೈಲೈಸರ್ ಸಭಿ ಕರೀತಾ ಹೈ ಔರ್ ಆಜ್ಕಲ್ ಉಸ್ಕಾ ಕೇತಿ ಅಚ್ಚಿ ತರ ಚಲ್ ರಹಾ ಹೈ ಔರ್ ಬಹುತ್ ಪೈಸಾ ಮಿಲ್ತಾ ಹೈ ಪೈಸಾ ಕಮಾನಾ ಭಿ ಹೋತಾ ಹೈ ನಮಸ್ಕಾರ ಮಾಲ್ಜಿ ನಮಸ್ಕಾರ ನಾನು ಫಿಶರಿಸ್ ನ ಲೋನ್ ಎಡತಾ ಇರುನು 1.5 ಲಕ್ಷ ರೂಪಾಯಿ सारने आ, आ, ये म, ए, है इसको इसको कि, अभी किसान बन गया वो लोग हाँ। और रुपए का लोन मिला है बोट खरीदने के लिए नेट खरीदने के लिए और उसका कारोबार अभी अच्छी तरह चल रहा है इंश्योरेंस इंशुरा ൈവറ്റില് ഒരു ലക്ഷം രൂപയായിരുന്നു ആയിരുന്നു പറഞ്ഞത് സർജറിക്ക് എട്ടായിരം രൂപക്ക് നാ പോയി മെഡിക്കൽ കോളേജ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് എട്ടായിരം ഈ കാർഡ് കാരണാണ് ജീവൻ പോലും പോയ സ്ഥിതിയിലായിരുന്നു അത്രയും നന്ദിയുണ്ട് ആരോഗ്യ ആയുസും നൽകട്ടെ സാറിന് ബഹുഖാ ബഹു പൈസ കേരള മേ കളമശ്ശേരി സർജറി മീക്കോ നിങ്ങൾക്ക് ദിവ്യാംഗൻ നിലയിൽ കിട്ടണ്ട സഹായം കിട്ടിയോ ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ട് പെൻഷൻ ആയിട്ട് എനിക്ക് ജോലിയും കാര്യൊന്നും ഇല്ല ഇതുവരെ साढ़े एक हजार रुपया पेंशन मिलता है इसको कोई काम नहीं है इसलिए बहुत मदद होता है पैसा ऐसी मकान मिला आपको मकान मिला एक लाख बीस हजार रुपया मिला बनाया थैंक यू मोदी जी किसान क्रेडिट कार्ड ने पंद्रह लक्ष रूपए लोन के അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ബനാന കോക്കനറ്റ് ഇതെല്ലാം കൃഷി ചെയ്യുന്നത് അതുകൊണ്ട് ബനാനയിൽ നിന്ന് ഇതുവരെ പത്ത് പൈസ കിട്ടിയിട്ടില്ല നാല് മാസം ആയിട്ടുള്ളൂ കൊക്കനറ്റ് ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് തേങ്ങ കിട്ടുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് വളരെയധികം നന്ദിയുണ്ട് ആ സ്കീമ് കിട്ടിയത് കൊണ്ട് പുറത്തൊന്നും പൈസ വാങ്ങേണ്ടി വന്നില്ല ആ കൊണ്ട് അത് വാങ്ങിക്കാൻ പറ്റി इसको किसान क्रेडिट कार्ड का फायदा हुआ है हाँ। साढ़े एक लाख रुपए का लोन मिला है बहुत अच्छा खेती कर रहा है बनाना और नारियल का देखिए किसान क्रेडिट कार्ड जो है वो फिशरमैन के भी काम आ सकता है जो पशुपालन करता है उसको भी काम आ सकता है और जो खेती करता है उसको भी काम आ सकता है तो आप सबको बताइए फिशरमैन भी इसका लाभ सकता है किसान भी ले सकता है നോക്കൂ കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ ഗുണഭോക്താക്കള് കൃഷിക്കാരുണ്ട് മത്സ്യപ്രവർത്തകർക്കുണ്ട് പിന്നെ ഈ പൗൾട്രി ഫാം പശു പക്ഷി പരിപാലനം ഉണ്ടല്ലോ മൃഗ പരിപാലനം പക്ഷി പരിപാലനം ഇത് ചെയ്യുന്നവർക്കും ഉണ്ട് ഇതെല്ലാവർക്കും ഉണ്ട് ഇത് പറയണം നിങ്ങൾ ഈ മൂന്ന് കൂട്ടർക്കും ഇത് കിട്ടും നമസ്തേ നമസ്തേ മോദിജി ഉജ്ജ്വല ഗ്യാസാണ് ഫ്രീ കിട്ടിയത് അതുകൊണ്ട് സാറിനോട് നന്ദി എന്റെ ഒരു മോള് കോളേജിൽ പഠിക്കുന്നുണ്ട് പോട്ടിച്ചേരി യൂണിവേഴ്സിറ്റി കുമ്പോൾ കടമത്തിൽ വന്നശേഷം അവൾ പഠിക്കുന്നവരുണ്ട് ഇപ്പോൾ മോദിജിയെ എൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങാൻ ഇവിടെ എത്തിയിട്ടുണ്ട് ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി അത് പഠിക്കാനും ഞങ്ങൾക്ക് പൈസ ഇല്ലാത്ത ആണ് കാര്യം പോയി പൈസ പഠിക്കേണ്ടി വരുന്ന ആയിരുന്നു അതല്ലാതെ ഇപ്പോൾ പഠിക്കുവാൻ സാധിച്ചതിൽ മോദിജിയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു ഇഷ്ടി ഇതർ കടമേ പഠിഹ പേലെ ഇതർ കോളേജ് നെയ്ത്താ ഗരീബ് ആദ്മിയോക്കോ ജയസേ ഗരീബ് ആദ് ബച്ചോക്കോ ഇതർ ബേജന കേരള ബേജന മുഷ്കിൽ താ ആജ് ഇതർ കോളേജ് ശുവാ का बेटी इधर पढ़ता है और अच्छा मार्क मिला है टूरिज्म तो लेकिन आप लोग बच्चियों को पढ़ाओगे ना कुटे पढ़ पिक निगल ये कॉलेज मैंने खास बच्चियों के लिए किया है ये कॉलेज कुटिकल को वे तौर हमारी सब बच्चियाँ पढ़नी चाहिए ना पे कुटी पढ़ी